നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി നടനും സംവിധായകനും മുൻ ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ. ഓരോ മണ്ഡലത്തിലും ജയസാധ്യത ലക്ഷ്യം വെച്ച് അർഹതയുള്ളവരെ കണ്ടെത്തി കോൺഗ്രസ് ജയിപ്പിക്കട്ടെ, ഒരു വാർത്തയും എൻ്റെ അറിവിൽ വരുന്നതല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. കുറിപ്പിങ്ങനെ: നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ്റെ പേര് ചർച്ചയാക്കുന്നത് കാണുമ്പോൾ മൂന്ന് വർഷം മുൻപ് ബിഗ് ബോസിലേക്കുള്ള എൻ്റെ രംഗപ്രവേശനമാണ് ഓർമ്മ വരുന്നത്. ബിഗ് ബോസ് ഒരിക്കൽ പോലും കാണാത്ത ഞാൻ, ആ ഷോ വളരെ മോശമാണെന്ന് ചിന്തിച്ചിരുന്ന ഞാൻ അവിചാരിതമായി ഉണ്ണി മുകുന്ദന്റെ താല്പര്യപ്രകാരം മാളികപ്പുറം സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആ ചർച്ചയിൽ സീക്രട്ട് ഏജന്റ് സായിയെ പരിഹസിച്ച് സംസാരിക്കവേ റോബിൻ രാധാകൃഷ്ണൻ എന്ന മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയെ പരാമർശിക്കുന്നു. അതോടെ ബിഗ് ബോസ് പ്രേക്ഷകർ ഒന്നടങ്കം എന്നെ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുന്നു. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഓഡിഷന് പോലും പോയിട്ടില്ലാത്ത ഞാൻ സീസൺ അഞ്ചിൽ മത്സരിക്കുന്നുവെന്ന വാർത്തകൾ കൊടുത്തു. ഇത് കണ്ടിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്യിക്കുന്നതാണെന്നൊരു പരിഹാസം എൻ്റെ നാട്ടുകാരിൽ ചിലരിൽ നിന്നും വന്നു. നീ മത്സരിച്ചാൽ ആദ്യ ആഴ്ച പുറത്താകുമെന്ന് ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം. നിന്നെ ഒരിക്കലും ബിഗ് ബോസിൽ എടുക്കില്ല എന്ന് വേറെ ചിലർ. വാശി കയറ്റുന്നത് എനിക്കിഷ്ടമാണ്, വെല്ലുവിളികളും ഇഷ്ടമാണ്. അതാണ് ബിഗ് ബോസിൽ പോകാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. രണ്ട്, അന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട്. പിന്നീട് സംഭവിച്ചത് നിങ്ങൾക്കറിയാം. ഇനി ഞാൻ മത്സരിക്കുന്നു എന്ന വാർത്ത വന്നത് മീഡിയ വണ്ണിൽ എൻ്റെ ദേശീയബോധ സംസ്കാരം. ഇത് മാത്രമല്ല, എൻ്റെ മാരാർ വാല് പോലും അടുപ്പ് കൂട്ടി ചർച്ച ചെയ്ത ഇവർ എന്നെ അനുകൂലിക്കാൻ കൊടുത്ത വാർത്തയല്ല. കഴിഞ്ഞ ദിവസം നിഷാദ് റാവുത്തർ രമേശ് ചെന്നിത്തലയോട് ചോദിക്കുന്നു, അഖിൽ മാരാർ എന്ന യൂട്യൂബർ മത്സരിക്കുന്നതായി കേട്ടല്ലോ, നിന്റെ കുരു മൂന്ന് വർഷം മുൻപ് പൊട്ടിയത് ഞാൻ കണ്ടതാണ്. അടുത്തത് ഹർഷൻ ആൻഡ് ടീം ന്യൂസ് മലയാളത്തിൽ എന്നെ പരിഹസിച്ച് ചർച്ച നടത്തി തകർക്കുന്നു. അന്തം കമ്മികളിൽ പലരും യൂട്യൂബ് വീഡിയോ ചെയ്തു ആഘോഷിക്കുന്നു. ഞാൻ മത്സരിച്ചാൽ നൂറ് ശതമാനം എൽ ഡി എഫ് ജയിക്കുമെങ്കിൽ സന്തോഷിക്കുന്നതിന് പകരം കുരുപൊട്ടി നടക്കുന്ന മാധ്യമ കമ്മികളും യൂട്യൂബ് കമ്മികളുമാണ് സോഷ്യൽ മീഡിയയിൽ. ഞാൻ ഈ മാസം നടക്കാൻ പോകുന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സിനിമ സംവിധാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അതിനുശേഷം. ഇതിനിടയിൽ നിരവധി സ്നേഹമുള്ള കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എൻ്റെ ആഗ്രഹം കോൺഗ്രസ് അധികാരത്തിലെത്തണം. അതിനായി എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പാർട്ടിക്ക് വേണ്ടി ചെയ്യും. ആര് മുഖ്യമന്ത്രിയായാലും എനിക്ക് അടുപ്പമുള്ള ഒരാളാവും എന്നത് എൻ്റെ വ്യക്തിപരമായ സന്തോഷം. ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള പബ്ലിസിറ്റി, മാന്യമായി ജീവിക്കാനുള്ള സാമ്പത്തിക ഭദ്രത, ധാരാളം രാഷ്ട്രീയ ബന്ധങ്ങളുമുള്ള എനിക്ക് എൻ്റെ ഭാവി സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള മാർഗമറിയാം. ഓരോ മണ്ഡലത്തിലും ജയസാധ്യത ലക്ഷ്യം വെച്ച് അർഹതയുള്ളവരെ കണ്ടെത്തി കോൺഗ്രസ് ജയിപ്പിക്കട്ടെ. ഒരു വാർത്തയും എൻ്റെ അറിവിൽ വരുന്നതല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടുവരുന്ന വാർത്തയുമല്ല. അന്തം കമ്മികൾ ഭയക്കണ്ട എന്ന് പറഞ്ഞാണ് അഖിൽ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കാനാണ് എന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് അഖിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്.